നമ്പറുകൾക്കെതിരെ നമ്മൾ ഇന്നലകളിലും സംസാരിച്ചിട്ടുണ്ട്, ഇന്നും സംസാരിക്കുന്നുണ്ട്, ഇനിയും നാളെയും നമ്മൾ സംസാരിക്കും. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ വിഷമെന്ന് പറയുന്നത് മതവും വിശ്വാസവുമാണ്. കാരണം മതത്തിന്റെയും വിശ്വാസത്തിന്റെയും പേരിലാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൈംസ് നടന്നിട്ടുള്ളത്, ഒരുപാട് ആളുകളെ കൊന്നൊടുക്കിയിട്ടുള്ളത്. നമ്മുടെ പൂർവികന്മാർ മനുഷ്യർക്കിടയിലോട്ട് ഈ മതവും വിശ്വാസമൊക്കെ കൊണ്ട് ഇട്ടതിനാണെങ്കിൽ ഒരുപാട് നല്ല ഉദ്ദേശങ്ങളോട് കൂടിയിട്ടായിരുന്നു. പക്ഷേ ഇവിടെ ഈ വിശ്വാസങ്ങളെയൊക്കെ തീവ്രമായിട്ട് ചിന്തിക്കുന്ന ആളുകൾ തീവ്രവാദികളായിട്ട് മാറുകയും ഈ മതവും വിശ്വാസവും ഉപയോഗിച്ച് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിന്റെ ഇടയിൽ കിടന്ന് ഇളക്കി കഴിഞ്ഞാൽ സ്വന്തം ആവശ്യങ്ങൾ നടക്കുമെന്ന് വിചാരിച്ച ചില ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ട്. അവരും കൂടെ ചേർന്നിട്ടാണ് ഈ മതത്തിന്റെ വിശ്വാസത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നമ്മുടെ ഈ ലോകത്തുണ്ടാകുന്നത്. നമ്മുടെ കേരളത്തിലും ഈ മതത്തിന്റെ വിശ്വാസത്തിന്റെ പേരിലുള്ള പ്രശ്നങ്ങൾ അത്ര വലിയ കുറവ് കാര്യങ്ങളൊന്നും അല്ലല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ റീസെന്റ്ലി കേട്ട ഒരു പാട്ടായിരുന്നു നമ്മുടെ ബൊഗൈൻ വില്ലയിലെ ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്ന് പറയുന്ന ആ ഒരു പാട്ട്. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഈ ഒരു പാട്ട് കേട്ടപ്പോൾ അത്ര രസമായിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ പിന്നീട് കണ്ടുണ്ടല്ലോ എനിക്ക് ഈ പാട്ട് ഭയങ്കര ക്രേസായി. ഞാൻ ഓഫീസിൽ പോയിട്ടാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെല്ലാം ബാത്റൂം സിംഗേഴ്സ് കാര്യങ്ങളൊക്കെയാണല്ലോ, നമ്മളിതെല്ലാം ഫുള്ള് പാടിക്കൊണ്ട് നടക്കുന്ന ഈ പാട്ടാണ്. അത്രത്തോളം എനിക്ക് ഈ പാട്ട് ഇഷ്ടപ്പെട്ടു, അത്രത്തോളം എനിക്ക് ക്രേസായി ഈ പാട്ട്. ഓക്കെ, പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി ഗാനം ക്രൈസ്തവ സമൂഹത്തിന്റെ വിശ്വാസങ്ങളെ വികലമാക്കുന്നു. ബൊഗൈൻവില്ല സിനിമയിലെ ഗാനത്തിനെതിരെ പരാതിയുമായി സീറോ മലബാർ സഭ. ഇനി ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ഒരു മതവിശ്വാസികളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ മോശപ്പെടുത്താനോ നിങ്ങളുടെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താനോ വേണ്ടിയിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളല്ല. ഓക്കെ, ഈ പാട്ടിനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ള സീറോ മലബാർ സഭയുടെ അടുത്താണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് ഈ പാട്ട് കേട്ടപ്പോൾ ഇത്ര വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാം. ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി, അങ്ങനെയെങ്കിൽ അതായത് ഭൂലോകം സൃഷ്ടിച്ചത് കർത്താവാണ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ആണല്ലോ ഉള്ളത് ബൈബിളിലെ കാര്യങ്ങളൊക്കെ. അങ്ങനെയെങ്കിൽ ഖുറാനിൽ ഒന്ന് പറയുന്നുണ്ട്, ഹിന്ദുക്കളുടെ വിശ്വാസങ്ങളിൽ മറ്റൊന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ലോകത്തുള്ള ഓരോ മതവിശ്വാസങ്ങളിലും അവരുടേതായിട്ടുള്ള ദൈവങ്ങളാണ് ഈ പറയുന്ന പോലെ ലോകം സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾ ആദ്യം വരുത്തേണ്ടത് ഈ ലോകം ഏത് ദൈവമാണ് സൃഷ്ടിച്ചത് എന്നുള്ളൊരു ക്ലാരിറ്റിയാണ്. കാരണം ദൈവങ്ങൾക്കിടയിൽ ഈ ഈഗോ ക്ലാഷ് വരാൻ പാടില്ലല്ലോ. അപ്പം ആ കാര്യം നിങ്ങൾ ആദ്യം വരുത്തിയിട്ട് വേണം ഇതിനെതിരെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കാനൊക്കെ ഉണ്ട്. ഇനി അവരുടെ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് ഇങ്ങോട്ട് വെക്കാം.
അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന ബോഗൻവില്ലയിലെ പ്രൊമോഷണൽ ഗാനമായ ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്ന സംഗീതത്തിനെതിരെയാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്തിരിക്കുന്നത്. ഗാനത്തിന്റെ ഉള്ളടക്കം ക്രൈസ്തവ സമൂഹത്തെ അപമാനിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ഗാനങ്ങൾ ഒരിക്കലും പ്രചരിക്കരുത് എന്നാണ് അൽമായ forum secretary Tony Chittilappilly central board of film സർട്ടിഫിക്കേഷനും കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിനും മെയിൽ മുഖേന പരാതി നൽകിയത്. ഈ ഗാനം ഇപ്പോഴും റിലീസ് ചെയ്യാത്ത സാഹചര്യത്തിൽ ക്രിസ്ത്യാനികളെ മുഴുവനും അപമാനിക്കുന്ന അല്ലെങ്കിൽ അവരുടെ സമൂഹത്തെ മുഴുവനും കളങ്കിതരാക്കുന്ന രീതിയിലുള്ള ഇത്തരം ഗാനങ്ങൾ ഒരിക്കലും പ്രചരിക്കരുത്. അത് മലയാള സിനിമയ്ക്ക് തന്നെ അപമാനമാണെന്നാണ് ടോണി ചിറ്റിലപ്പള്ളി മെയിൽ മുഖേനയുള്ള പരാതിയിൽ വ്യക്തമാക്കുന്നത്. എത്രയും പെട്ടെന്ന് നടപടി വേണമെന്നാവശ്യപ്പെട്ടാണ് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനും കേന്ദ്ര വാർത്താ വിതരണ മന്ത്രി അശ്വിനി വൈഷ്ണവിനും ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തി.
അല്ല, ഈ പാട്ടിനകത്ത് മതവിശ്വാസങ്ങളെയൊക്കെ വളരെ മോശമായിട്ട് കാണിക്കൂ എന്നൊക്കെ പറയുന്നതിൻ്റെ പൊരുൾ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എടാ, ഒരു ആർട്ടിനെ, ഓക്കെ, സി, ഒരു ആർട്ടിനെ ആർട്ടായിട്ട് കാണാൻ പറ്റാത്ത ചില ആളുകളുണ്ട്, മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്ത ചില ആളുകളുണ്ട്. ഓക്കെ, അവർക്കെല്ലാം മതമുണ്ടെങ്കിൽ മാത്രമാണ് ചില ആളുകളെയൊക്കെ അടുപ്പിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു പാട്ടെന്ന് വെച്ചാൽ മതവിശ്വാസികളെ മുഴുവനായിട്ട് മോശപ്പെടുത്തി എന്നുള്ള രീതിയിൽ, എടേ ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി, നല്ല കാര്യമല്ലേ പറയുന്നത്. പിന്നെ ഇതിനകത്ത് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നത്, അതിലോട്ട് ഞാൻ വരാം. പിന്നെ പ്രേമത്തെ സൃഷ്ടിച്ച കർത്താവിന് സ്തുതി, ഓക്കെ, നല്ല കാര്യങ്ങളല്ലേ പറയുന്നത്. പിന്നീട് ഇങ്ങോട്ടുള്ള വരികൾക്ക് കുറേ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അതാണ് ഇവർക്ക് വലിയ ഇവരുടെ വിശ്വാസികളെയൊക്കെ വലിയ പ്രശ്നമാക്കി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ താഴെ വന്ന വേറൊരു കമൻ്റാണ്, അമൽ നീരദ്, ഹനീഫ് അദേനി, അൻവർ റഷീദ്, നാദിർഷ, ഷാജി പടൂർ, സൗബിൻ ഷാഹിർ ഇവരെല്ലാം ഈ അച്ചുതണ്ടിലെ കീ പ്ലെയേഴ്സാണ്. മമ്മൂട്ടിയും ഫഹദും ഒക്കെ ഇതിൻ്റെ ഭാഗമാകുന്നതിൽ അത്ഭുതപ്പെടാനില്ല. എന്നാൽ കുഞ്ചാക്കോ ബോബനും ടൊവിനോയും സ്ഥിരമായി ഇവരോടൊപ്പം ചേരുന്നത് വിഷമകരമാണ്. അതിൻ്റെ ഇടയിൽ മറ്റേ മട്ടാഞ്ചേരി മാഫിയയുടെ സംഭവങ്ങളൊക്കെയാണ് ഇൻപുട്ട് ചെയ്ത് കൊടുത്തേക്കുന്നത് ഈ കമൻറ്റ് ബോക്സിലൂടെ. അപ്പോൾ ഈ മട്ടാഞ്ചേരി മാഫിയയുടെ സംഭവങ്ങളൊക്കെ നമ്മൾ മുമ്പാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എടാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ ഒരു പാട്ടിൻ്റെ പ്രശ്നമാണ് പറയുന്നത്. ഓക്കെ, ഈ ഒരു പാട്ട് മതവിശ്വാസികളെ വ്രണപ്പെടുത്താനെ കൊണ്ട് മോശമാക്കാനെ കൊണ്ട് എന്തൊക്കെയോ വലിയ വലിയ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തു എന്നുള്ളത്. അപ്പം ഇതിന് ശേഷം ഒരു ലേഡി കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് ഇതിനെ പറ്റിയിട്ട്, അതുകൂടെ ഞാനിവിടെ പ്ലേ ചെയ്യാം.
ക്രൈസ്തവ പശ്ചാത്തലത്തിലുള്ള പാശ്ചാത്യ നോവലുകളെ ആധാരമാക്കി സിനിമയെടുത്ത് അതിലെ കഥാപാത്രങ്ങൾ കൊണ്ടും ബിംബങ്ങൾ കൊണ്ടും സംഭാഷണങ്ങൾ കൊണ്ടും കടുത്ത ക്രൈസ്തവ അവഹേളനങ്ങൾ സിനിമയിലൂടെ ഒളിപ്പിച്ചു കടത്തി ക്രൈസ്തവ വിശ്വാസത്തെയും ക്രൈസ്തവരെയും നിരന്തരമായി അവഹേളിക്കുന്നതിൽ വിദഗ്ധനാണ് അമൽ നീരദ് എന്ന സംവിധായകൻ. ക്രൈസ്തവ അവഹേളനങ്ങൾ കുത്തി നിറച്ച ഭീഷ്മപർവം എന്ന തന്റെ സിനിമയ്ക്ക് ശേഷം ഫഹദ് ഫാസിലിനെയും ഷറഫുദ്ദീനെയും കുഞ്ചാക്കോ ബോബനെയും മുഖ്യ കഥാപാത്രങ്ങളാക്കി നിർമ്മിക്കുന്ന ബോഗൻവില്ല എന്ന സിനിമയിലെ ഭൂലോകത്തെ സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്ന ഗാനവും അതിന്റെ ചിത്രീകരണ രംഗങ്ങളും ഇപ്പോൾ വിവാദമായി മാറിയിരിക്കുകയാണ്. ക്രൈസ്തവ വിശ്വാസ ചിഹ്നങ്ങളെയും പ്രതീകങ്ങളെയും കർത്താവിനെ തന്നെയും അങ്ങേയറ്റം ഹീനമായി താറടിച്ച് അവതരിപ്പിച്ചിരിക്കുകയാണ് ബൊഗെയിൻവില്ലയുടെ പ്രമോഷനായി പുറത്തുവിട്ട ഭൂലോകത്തെ സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്ന ഈ ഗാനത്തിലൂടെ. നിത്യജീവിതത്തിന്റെ ഭാഗമായി ക്രൈസ്തവ സമൂഹം ചേർത്ത് വെക്കുന്ന കുരിശും അതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രാർത്ഥനകളുമെല്ലാം തികച്ചും പൈശാചികമായ മ്യൂസിക് ബിൽഡപ്പുകളുടെ പശ്ചാത്തലത്തിൽ പൈശാചികമായി അവതരിപ്പിച്ച്
ഓ, പൈശാചികമായിട്ട് അവതരിപ്പിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ബൈബിളിന് മുമ്പ് എന്താ പഴയ നിയമമുണ്ട്, പുതിയ നിയമമുണ്ട്. ഓക്കെ, അപ്പം ഈ പഴയ നിയമത്തിൽ പറയുന്ന കാര്യം എന്താണ്?
പല്ലിന് പല്ല്, കണ്ണിന് കണ്ണ്. നമ്മുടെ ഇപ്പം നമ്മൾ സമൂഹം ഇച്ചിരി നല്ല രീതിയിലൊക്കെ ജീവിക്കുന്നതുകൊണ്ട് ഇത് നമുക്ക് കേൾക്കുമ്പോൾ കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന് പറയുന്ന സാധനം കുറച്ച് പൈശാചികമായിട്ട് തോന്നും. കാരണം അതുകൊണ്ടാണ് നമ്മുടെ നിയമവ്യവസ്ഥിതി ഇപ്പോഴും ഏതെങ്കിലും ഒരു പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയാൽ പോലും അയാൾക്ക് വധശിക്ഷ കൊടുക്കണമെന്ന് ഒരു 100 തവണ ആലോചിക്കും. എന്നിട്ടും എത്ര 3ഉം 4ഉം 5ഉം ജീവപര്യന്തത്തിന് ശേഷമായിരിക്കും വധശിക്ഷ വിധിക്കുന്നത്. അതായത് ഇയാൾക്ക് വധശിക്ഷ നടപ്പാക്കുന്നതിന് മുന്നേ തന്നെ പ്രായം വന്ന് തട്ടിപ്പോവും. അങ്ങനെ നോക്കുമ്പോൾ പഴയ നിയമത്തിലെ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ വേണ്ടത്. പല്ലിന് പല്ല് കണ്ണിന് കണ്ണ് എന്നുള്ള സാധനം തന്നെയാണ് വേണ്ടത്. കാരണം ഇവിടെയുള്ള അത്യാവശ്യം ബുദ്ധിയും വിവരമുള്ള രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ അതേ രീതിയിലാണ് തന്നെയാണ് ചെയ്യുന്നത്. കാര്യം ഇവിടെ എങ്ങനെ എന്തെങ്കിലും ഇവിടെ നമ്മുടെ നാട്ടിൽ കാണിക്കുന്ന പോലെ ഒരു ക്രൈം മറ്റൊരു സ്ഥലത്ത് പോയി കാണിച്ചു കഴിഞ്ഞാൽ അവിടെ അറിയാലോ, ഇതല്ല ചെയ്യുന്നത്, കഴുത്ത് കണ്ടിച്ച് കളയാണ് ചെയ്യുന്നത്. അത്രയും വലിയ സാധനങ്ങൾ. അപ്പം ബൈബിളിലുള്ള സാധനമാണ് പാടിയേക്കുന്നത്. അത് ആലോചിക്കണം. മുമ്പത്തെ പഴയ നിയമത്തിലുള്ള സാധനം തന്നെയാണ് പാടിയിട്ടുള്ളത്. അത് പൈശാചികമായിട്ട് മാറി. ഓക്കെ, അത് അപ്പം നിങ്ങൾ ആലോചിക്കണം അവരുടെ ഇൻറ്റൻഷൻ. ഓക്കെ, ഈ ലേഡി സംസാരിക്കുമ്പോൾ ആ ഒരു ഇൻറ്റൻഷൻ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടതാണ്. കാരണം ഒരു പൈശാചികമായിട്ട് ഒരു നിങ്ങളൊന്ന് ആലോചിക്കണം, മഞ്ഞപ്പിത്തം ബാധിച്ചവൻ ഒരു ആർട്ടിനെ കാണുമ്പോൾ അത് മഞ്ഞയായിട്ടേ തോന്നുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു ആർട്ടിനെ എങ്ങനെ എടാ, ഒരാൾക്കൊരു ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഓക്കെ, എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം.
അതിൻ്റെ കൂടെ മ്ലേച്ഛവും ആഭാസകരവുമായ നൃത്തങ്ങൾ കോർത്തിണക്കി സെമിത്തേരികളിലും ക്രൈസ്തവ വിരുദ്ധമായ പശ്ചാത്തലങ്ങളിലും ചിത്രീകരിച്ച് ഉന്മാദഭാവത്തിൽ പാടുന്ന ഭൂലോകത്തെ സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്ന പാട്ട് ഇപ്പോൾ ക്രൈസ്തവ സമൂഹത്തിൽ നിന്നുള്ള കടുത്ത എതിർപ്പുകൾക്കും പ്രതിഷേധങ്ങൾക്കും കാരണമായിരിക്കുകയാണ്. സകല തിന്മകളുടെ ഓരോ വരികൾക്ക് ശേഷം ആമേൻ എന്ന മഹനീയ വാക്ക് മറുപടിയായി ചേർക്കുകയും ചെയ്തിട്ടുണ്ട് ഈ ആഭാസ ഗാനത്തിൽ.
ഇതൊരു ആഭാസ ഗാനമായിട്ട് മാറി. അപ്പം എല്ലാവരും മറ്റേ കന്യാസ്ത്രീ പട്ടത്തിന്റെ മറ്റേ ആ സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടാണെങ്കിൽ ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി ആമീൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണോ പാടാൻ? അല്ലെങ്കിൽ ഇവർ പാടിയ ഒരു സ്റ്റൈൽ, അല്ലെങ്കിൽ ഇവർ ചെയ്തു വെച്ചേക്കുന്ന ഫ്രെയിംസ്, അല്ലെങ്കിൽ ഇവർ സെറ്റ് ചെയ്തേക്കുന്ന ആ ഒരു കോസ്റ്റ്യൂംസ്, ഇതൊക്കെയാണോ ഇവിടെ പ്രശ്നം? എടേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾക്കൊരു ആർട്ട് ചെയ്യുമ്പോൾ അത് അയാളുടെ ക്രിയേറ്റിവിറ്റിയാണ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളത്. പിന്നെ നമ്മൾ പലപ്പോഴും എന്താ പറയുക, പല ആർട്ടുകൾക്ക് ഇപ്പം പാട്ടുകൾ, പല പാട്ടുകളുണ്ട്, ചില സിനിമകളുണ്ട്, ചില കലാരൂപങ്ങളുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മുടെ സമൂഹത്തിലെ ചില തെറ്റുകൾക്കെതിരെ ആഞ്ഞടിക്കാനും അതിനെതിരെ സംസാരിക്കാനും വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് പല ആർട്ടുകളും. ഇപ്പോഴും അത് മനസ്സിലാക്കാനും അതിൽ ചിന്തിക്കാനുള്ള ബോധം പല ആളുകൾക്കും നമ്മുടെ നാട്ടിലില്ല. അപ്പോൾ ഈ ഒരു പാട്ടിനകത്തൂടെ ഇങ്ങനത്തെ കാര്യങ്ങളെയൊക്കെ വിമർശിക്കുന്നതാണോ പ്രശ്നം? അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുന്നതാണോ പ്രശ്നം? എന്താണ് നിങ്ങളുടെ പ്രോബ്ലം? എന്താണ് ഇതിനകത്ത് ആഭാസ ഗാനം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതാണ് പറയുന്നത്, വളരെ എന്താ പറയുക, ഈ നമ്മൾ ഈ ഹിന്ദുക്കളുടെ പാട്ടായിരുന്നെങ്കിൽ ഇത് ചിലപ്പോൾ ഭജന പാടുന്ന പോലെ ആണെന്നൊക്കെ നമുക്ക് പറയാമായിരുന്നു. ക്രിസ്ത്യൻസിൻ്റെ കാര്യം എനിക്ക് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. എന്തായാലും ബാക്കിയും കൂടെ കാണാം.
കർത്താവിന് സ്തുതി എന്ന് പറഞ്ഞ് പാട്ടിറക്കി സാത്താന് സ്തുതി പാടുന്ന രീതി അവലംബിച്ചിരിക്കുന്നത് ക്രൈസ്തവ സമൂഹത്തിലെ പുതുതലമുറയെ വഴിതെറ്റിക്കാനും സമൂഹത്തിൽ തെറ്റായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാനും ആകണം.
അല്ല, ഈ ഒരു പാട്ട് പാടുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു പാട്ട് കേട്ട് ക്രൈസ്തവ സമൂഹത്തെ വഴിതെറ്റിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ പുതിയ തലമുറയെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ടാണോ? ഒരു പാട്ട് കൊണ്ട് ഇത്രയും വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റൂടെ? നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ നടക്കുന്ന സാധനങ്ങൾ എന്താണ്? ഇവിടെ ഇത്രയും വിഷം കുത്തി വെച്ചിട്ട് മതത്തിൻ്റെ സാധനങ്ങൾ വോട്ട് കിട്ടുന്നില്ല എന്നൊരു തോന്നുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ അവിടെ മതത്തിൻ്റെ സാധനം കുത്തി ഇറക്കിയിട്ട് ഇത്രയും ഇളക്കി ആളുകൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കിയിട്ട് ഈ തമ്മി തമ്മി തല്ലിക്കൊല്ലുന്ന സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതൊന്നും ഇവിടെ ഒരു വിശ്വാസികൾക്കും ഒരു പ്രശ്നമല്ല. ഓക്കെ, നിങ്ങൾ പറയണം ഇവിടെ. അടേ, നിങ്ങൾ ആലോചിക്കണം, നമ്മുടെ നാട്ടിൽ ഈ ഒരു വീഡിയോ പ്രസൻറ്റ് എന്താ ഈ ഒരു ലേഡി ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ഇവരിങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ ക്രിസ്ത്യൻസിന് ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഈ പറയുന്ന ഹിന്ദുക്കളാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും ഒരുമിച്ച് നിൽക്കുക തന്നെ ചെയ്യും. നമ്മൾ അത്യാവശ്യം ബുദ്ധിയും വിവരമുള്ള ആളുകളാണ്. നോർത്ത് ഇന്ത്യയിലെ പല ആളുകളെ പോലെയൊന്നും അല്ല നമ്മൾ. അത്യാവശ്യം നോളജ് കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളൊക്കെ തന്നെയാണ് നമ്മുടെ കേരളത്തിൽ. പക്ഷേ ചുരുക്കം ചില ആളുകളുണ്ട്. ഇപ്പോൾ ഈ കംപ്ലൈൻറ്റ് കൊടുത്ത ആളുകളെ പോലെയൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം കാണുമ്പോൾ അതിനകത്ത് എന്തൊക്കെയോ വലിയ തെറ്റുകൾ, വർഗീയത, മതം, വിശ്വാസം, അതിലെന്ത് ചെയ്തു, എന്ത് പറഞ്ഞു, എടാ എന്തിനാണ് ഇതൊക്കെ കാണാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പോകുന്നത്? അപ്പോൾ ഓരോരുത്തരുടെയും ചിന്തിക്കുന്ന രീതികളുടെ പ്രശ്നമാണ്. ഓക്കെ, ഇവിടെ മതത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പേരും പറഞ്ഞ് നമ്മുടെ നാട്ടിൽ തന്നെ എത്രയോ ആളുകൾ ഇതുപോലത്തെ കൊനഷ് കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ അത്ര ഇമ്പാക്ട്ഫുൾ ആവാത്തത് നമ്മൾ ഈ ജനങ്ങൾക്ക് കുറച്ച് ബുദ്ധിയും വിവരവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്. ഓക്കെ,
കേവലം ഒരു പ്രൊമോ സോങ്ങിൽ ഇത്തരത്തിൽ വലിയ ക്രൈസ്തവ വിശ്വാസ അവഹേളനമുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടി അവഹേളനം സിനിമയിലുണ്ടായിരിക്കാനാണ് സാധ്യതയെന്നും സന്ദേഹം ഉയരുന്നുണ്ട്.
അല്ല, ഇപ്പം ഈ സെൻസർ ബോർഡിനെ ഒന്നും കാണിക്കണ്ടല്ലോ. ഒരു പടം ഇറക്കിയിട്ട് എല്ലാ ഈ പറയുന്ന ഈ സഭയുടെ കീഴിൽ പോയിട്ടാണെങ്കിൽ നിങ്ങളെ എല്ലാവരെയും പോയി പടം കാണിച്ചിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ഞങ്ങൾ പടം ഇറക്കാം എന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. ഏത് അല്ല എടി, ഒരു പറയുന്നതിനൊരു ഇത് വേണ്ടേ? പാട്ടിനകത്ത് അങ്ങനെ ഉണ്ട്, ഇപ്പം സിനിമയ്ക്കകത്ത് ഇത് കാണും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എടേ, ഇവിടെ നമ്മുടെ കേരള സ്റ്റോറി ഒരു പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ പടത്തിൽ നമ്മുടെ കേരളത്തിൻ്റെ റിയൽ സ്റ്റോറി ഇതല്ല, നമ്മുടെ കേരളക്കാരെ ഇങ്ങനെ അല്ല എന്ന് നമ്മൾ കേരളക്കാരെ ഒട്ടാകെ ഒരുമിച്ച് എന്ന് പറഞ്ഞു. ആ പടം ഇറങ്ങിയിട്ട് എന്ത് പ്രശ്നമാണ് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ളത്? എന്ത് പ്രശ്നമാണ് ഉണ്ടായിട്ടുള്ളത്? നമ്മൾ കേരളത്തിലുള്ള എല്ലാവരും പറഞ്ഞു ഇതല്ല നമ്മുടെ കേരളത്തിന്റെ റിയൽ സ്റ്റോറി. 2018 എന്ന് പറയുന്ന സിനിമയിൽ കാണിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതാണ് നമ്മുടെ കേരളത്തിന്റെ റിയൽ സ്റ്റോറി, അതാണ് നമ്മൾ മലയാളികൾ അല്ലേ എന്നുള്ള സാധനമാണ് നമ്മൾ സാധനങ്ങൾ പറയേണ്ടത്. അല്ലാതെ ഇതിനകത്ത് എന്തുപാടേ ഈ പറയുന്ന സെൻസർ ബോർഡൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് വെറുതെ കാണാൻ വേണ്ടിയിട്ടാണോ?
പിന്നെ മറ്റൊരു വൈരുദ്ധ്യം, പുറത്തിറങ്ങുന്ന ഒട്ടുമിക്ക ക്രൈസ്തവ അവഹേളന ചിത്രങ്ങളിലും നായകൻ ഫഹദ് ഫാസിൽ എന്ന നടനാണ് എന്നതാണ്. ട്രാൻസ്, ജോജി, ഇപ്പോൾ ബൊഗേൻവില്ല തുടങ്ങി ഉദാഹരണങ്ങൾ പലതുണ്ട്. അതുകൊണ്ട് തന്നെ ഫഹദിനെ പലരും ആ വിഭാഗം സിനിമകളിലെ നായകൻ എന്ന തരത്തിൽ ബ്രാൻഡ് ചെയ്തു കഴിഞ്ഞു. എന്നാൽ കത്തോലിക്ക വിശ്വാസിയായിരുന്ന കുഞ്ചാക്കോ മുതലാളിയുടെ കൊച്ചുമകൻ ഇത്തരം ക്രൈസ്തവ അവഹേളന ചിത്രങ്ങളിൽ അഭിനയിക്കുന്നതും നിർമ്മിക്കുന്നതും അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ് എന്ന് പറയാതെ വയ്യ.
വിശുദ്ധ കൂദാശകളെയും പൗരോഹിത്യത്തെയും പരസ്യമായി അവഹേളിച്ച റോമൻസ് എന്ന ചിത്രം തന്നെ ഏറ്റവും നല്ല ഉദാഹരണം. ബൊഗേൻവില്ല എന്ന ചെടിക്ക് തിന്മയുമായി പ്രത്യക്ഷമായ ബന്ധമില്ലെങ്കിലും മറഞ്ഞിരിക്കുന്ന അന്ധകാര ശക്തികളുടെ പ്രതീകമായി ഇതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. തിന്മകളെയും പൈശാചികതകളെയും ബൊഗേൻവില്ലയുമായി ബന്ധിപ്പിക്കുന്ന പല ഉദാഹരണങ്ങളും പാശ്ചാത്യ സാഹിത്യത്തിൽ ഉണ്ട്.
ഓക്കെ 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 അങ്ങനെ സാഹിത്യവും അങ്ങനെ ഇത് പാശ്ചാത്യ ഹിസ്റ്ററി, ഈ പറയുന്ന ഹിസ്റ്ററി സാധനങ്ങളൊക്കെ തേടി പോകാന്നുണ്ടെങ്കിൽ ഇടത്തൊക്കെ പ്രശ്നമാണ്, എല്ലാ കാര്യങ്ങളിലും പ്രശ്നമാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന എന്താ പറയുക, ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ ഇപ്പുറത്ത് കിടക്കുമ്പോൾ ഈ പാട്ടിനകത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു, ഇതിൻ്റെ പാസ്റ്റ് ഇങ്ങനെയായിരുന്നു, BC ക്രിസ്തുവിൻ്റെ മുമ്പ് അല്ലെങ്കിൽ ക്രിസ്തുവിന് ശേഷം ആ കാലഘട്ടത്തിൽ ഇത് ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞിരുന്നു. എടാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു നമ്മുടെ നാട്ടിലൊരു ആളുകൾക്കിടയിൽ മനസ്സിൽ ഒരു വിഷം കുത്തി നിറയ്ക്കാൻ പറ്റുന്ന ചില സാധനങ്ങളാണ് ഇതൊക്കെ, അല്ലേ? കാര്യം ഒരു പാട്ട് വന്നു, ഒരു ആർട്ടാണ്, ആർട്ടിനെ ആർട്ടായിട്ട് കണ്ടാൽ പോരെ. അല്ലാതെ അതിനകത്ത് പറയുന്ന ആ ഒരു ഡയലോഗ് ഇത് വർഷങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു, ഇത് നമ്മളിപ്പോൾ ഇതിനെ ചോദ്യം ചെയ്യണം, ഇത് വലിയ പ്രശ്നമാക്കി മാറ്റണം. എടേ നമ്മൾ സമാധാനപരമായിട്ട് നമ്മളെല്ലാവരും ജീവിക്കുന്നതൊക്കെ ഇവർക്ക് പ്രശ്നമാണെന്നൂടെ. അപ്പം ഇവിടെ ഒരു സാധനം ഇറക്കാൻ പറ്റത്തില്ല. കാര്യം ഇവിടെ ഒരു സാധനം, ഒരു ക്രിസ്തീയ, ഇപ്പം റോമൻസ് എന്ന് പറയുന്ന ഒരു സിനിമ ഇറക്കിയെന്ന് പറഞ്ഞാൽ അതിനകത്താണെങ്കിൽ ക്രിസ്തീയ വിശ്വാസികളെ മോശമായിട്ട് കാണിക്കുന്നൊക്കെ എന്ത് തേങ്ങയാടെയൊക്കെ പറയുന്നത്. ഇത്രയും മാത്രം ആലോചിച്ചു, ഇതൊക്കെയാണ് ബുദ്ധി എന്ന് പറയുന്നൊരു സാധനം. ഇത്രയേ ഉള്ളൂ ബുദ്ധി, അല്ലേ? ഇത്രയേ ഉള്ളൂ ബുദ്ധി. കാരണം അതിനകത്തിലെ ആ സിനിമയ്ക്കകത്തിലുള്ള കോമഡി എലമെന്റ്സും കാര്യങ്ങളും അതൊന്നും അല്ല കാണേണ്ടത്. അല്ലെങ്കിൽ നമുക്കതിനൊരു ഫീൽ ഗുഡ് തരുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സിനിമ കണ്ടിറങ്ങുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ തരുന്നുണ്ടോ, അതൊന്നുമല്ല. ആ സിനിമയിൽ നമ്മുടെ വിശ്വാസത്തെ എന്ത് പറഞ്ഞു, അല്ലെങ്കിൽ വിശ്വാസത്തെ എങ്ങനെ അവതരിപ്പിച്ചു, അതൊക്കെ നോക്കാനാണെങ്കിൽ നമ്മുടെ നാട്ടിൽ എത്ര എത്ര പ്രശ്നങ്ങളുണ്ടാവൂടെ. അമ്പലത്തിൽ ഇപ്പം അമ്പലത്തിൻ്റെ കേസ് പറയുകയാണെങ്കിൽ അമ്പലത്തിൽ പോകുമ്പോഴത്തേക്കിന് ആ തിരുമേനിയാണെങ്കിൽ ഇങ്ങനെ വെച്ചപ്പോൾ അതുവഴി സൈഡിൽ കൂടെ ഒരു മുസ്ലിം നടന്നു പോയി, അല്ലെങ്കിൽ ക്രിസ്ത്യൻ നടന്നു പോയി, അവരിങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങനെ പുച്ഛിച്ച് കാണിച്ച്, അതവൻ എന്തിനങ്ങനെ പുച്ഛിച്ച് കാണിച്ചു, അപ്പോൾ ഇവിടെ ഒരു വർഗീയത ഉണ്ടാക്കാം എന്ന്. എടി ഇതൊക്കെ പറഞ്ഞുകൊണ്ട് കാരണമാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൂടെ? ഈ സെയിം സാധനം തന്നെയാണ് എനിക്ക് ഈ ഒരു കേസിൽ മനസ്സിലാവുന്നത്. എടേ ഒരു ആർട്ട് ഉണ്ടാക്കി വെച്ചേക്കാണ്. ആ ഒരു ആർട്ട് ഉണ്ടാക്കി വെക്കുമ്പോഴത്തേക്കിന് ഈ പറയുന്ന വിശ്വാസികൾ മറ്റേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ സോഷ്യൽ മീഡിയ ഇത്രയും വന്നുകൊണ്ടാണല്ലോ ഈ ഒരു രീതിയിൽ ആളുകളൊക്കെ സംസാരിക്കുന്നത്. എടേ ഒരുപാട് കാലഘട്ടം മുന്നേ ആണെങ്കിൽ നമ്മൾ ഒരുപാട് കാലഘട്ടം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു എന്താ പറയുക, സുരേഷ് ഗോപിയുടെ ഒരു പടമുണ്ട് ക്രൈം ഫയൽ, അതുപോലത്തെ അതിനകത്ത് കന്യാസ്ത്രീയെ കൊലപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അന്നിത് പ്രശ്നമാവാത്തത് ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ ഇല്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ ഈ പറയുന്ന പ്രൊമോ സോങ് നേരത്തെ ഇറക്കിയ ആളുകൾക്കിടയിലേക്ക് കാണിക്കാത്തത് കൊണ്ടും അങ്ങനത്തെ കാര്യങ്ങളെ കൊണ്ടൊക്കെ ആയിരിക്കാം. കാര്യം അന്നും ഈ പറയുന്ന പോലെ അന്ന് നിങ്ങൾ ആലോചിക്കുക, ഇപ്പം നമ്മൾ വർഷം 2024, എന്നിട്ടും ആളുകൾ പ്രശ്നമുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം അന്ന് ഇത് ഇറക്കിയിരുന്നെങ്കിൽ അന്നത്തെ ചിന്താഗതി വെച്ചിട്ട് ആളുകൾ അന്ന് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനേക്കാൾ എന്തോരം വലിയ പ്രശ്നങ്ങളുണ്ടായിരിക്കും. സംഭവം എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഈ പറയുന്ന എല്ലാ വിശ്വാസങ്ങളും എല്ലാ മതങ്ങളും നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഒരു ദൈവത്തിൽ അല്ലെങ്കിൽ ഈ ഒരു മതത്തിൽ വിശ്വസിക്കുന്നതോ ഫോളോ ചെയ്യുന്നതോ ഒക്കെ നമുക്ക് മനസ്സിന് സന്തോഷവും നമുക്കൊരു ആത്മീയതയുടെ പാതയിൽ സഞ്ചരിക്കുമ്പോൾ നമുക്കൊരു സമാധാനവും ശാന്തിയൊക്കെ തരുന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യണം, തീർച്ചയായിട്ടും അത് ചെയ്യണം. പക്ഷേ ഇങ്ങനത്തെ ഈ തീവ്രമായിട്ടുള്ള ചിന്തകളാണ് ഈ ഒരു എന്താ പറയുക, ഈ ഒരു രീതിയിലേക്ക് ഒരു പാട്ടിനെ തന്നെയാണെങ്കിൽ മറ്റൊരു വർഗീയവൽക്കരിച്ചുകൊണ്ട് രീതിയിലേക്ക് പോകുന്നത്. ഇതിപ്പോൾ ഒരു കോൺട്രവേഴ്സി ആയിട്ട് മാറിയിട്ടുണ്ട്, നല്ലതാണ്. അപ്പം ഈ ഒരു സഭയുടെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ജനങ്ങൾക്കിടയിൽ, നമ്മൾ മനുഷ്യർക്കിടയിൽ ഇങ്ങനത്തെ ഭിന്നതകൾ ഉണ്ടാക്കരുത്. ഒരു ആർട്ടാണ്, ആ ആർട്ടിനെ ആർട്ടായിട്ട് കാണാൻ പഠിക്കുക. പിന്നെ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം പറയാൻ വിട്ടുപോയത്. കാര്യം നമ്മുടെ ചാനലിന്റെ പേര് Saathan321 എന്നാണല്ലോ. അപ്പം ഈ ഒരു ഇഷ്യൂവിനെതിരെ ഞാൻ സംസാരിക്കുന്നത് ഞാൻ മറ്റേ സാത്താൻ സേവ ചെയ്യുന്ന ഒരാളാണ് എന്നൊന്നും ആരും ദയവ് ചെയ്ത് തെറ്റിദ്ധരിക്കരുത്. കാരണം ഞാൻ എന്താണെന്നും എങ്ങനെയാണെങ്കിലും എൻ്റെ നിലപാടുകൾ എങ്ങനെയാണെന്നും എൻ്റെ ചിന്താരീതി എങ്ങനെയാണെന്നും എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്ന ആളുകൾക്കറിയാം. അത് ഞാൻ മുമ്പത്തെ വീഡിയോസിനകത്തൊക്കെ ഞാൻ റോങ് നമ്പറുകളെ പറ്റിയിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ സാത്താൻ സേവ ചെയ്യുന്നൊരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഇതിനെപ്പറ്റി സംസാരിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ഇനി ആരും പൊക്കി പിടിച്ചോണ്ട് വരരുത്.